പ്രധാനപ്പെട്ട മറ്റു വാർത്തയിലേക്കാണ്, ഏറ്റവും പുതിയ വാർത്തയിലേക്ക്. എറണാകുളത്ത് ഹിജാബിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സ്കൂൾ അടച്ചിട്ടു.
ഓ
കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് ഹൈസ്കൂളിലാണ് സംഭവം ഉണ്ടായത്.
ജനം ടി വി ആണേ, മൂപ്പിക്കും.
സ്കൂളിലെ
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഹിജാബ് അനുവദിക്കില്ല എന്നും അത് സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ലെന്നും മാനേജ്മെന്റ് നിലപാടെടുത്തു. ഇതേ തുടർന്ന് സ്കൂൾ അടച്ചിടേണ്ടി വന്നു
പെണ്ണായതുകൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചേട്ടനോട് ചോദിക്കേ. എന്നാൽ അല്ല, ആണായിരുന്നാലും ഞാനിത് തന്നെ ചെയ്യുള്ളൂ. എന്താ കാരണം? മനുഷ്യ
എന്നുള്ളതാണ്.
കുറച്ചു
ഹിജാബിന്റെ പേരിൽ പുറത്തുനിന്ന് ചിലരെത്തി സ്കൂളിൽ ഭീകര
ഭീകരാന്തരീക്ഷം. ആദ്യം ചേച്ചി പറയണ്ട, ഈ അര മീറ്റർ തുണി തലയിൽ കിടന്നാൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമോ?
ഒരാളെ തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാല.
ഒരു ഭീകര എന്ന വാക്ക് മലയാളത്തിൽ അവിടെ വന്നില്ലെങ്കിൽ പിന്നെ എന്ത് വാർത്തയാണ് ജനം ടി വിക്ക്?
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
അതൊക്കെ പോട്ടെ, എനിക്ക് ഇത് ഈ കുട്ടി ചെയ്ത് അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷകർത്താക്കൾ ചെയ്ത് വളരെ മോശമാണ്. കാരണം ഈ പ്രപഞ്ചത്തിൽ പ്രത്യേകിച്ച് മലയാളക്കരയിൽ ആദ്യമായിട്ടൊരു കുട്ടി നിലവിൽ ഈ ഹിജാബ് ഇട്ടുകൊണ്ട് സ്കൂളിൽ കയറുക പറഞ്ഞത് അതൊരു നിലവിലുള്ള നടപടിക്രമത്തിന് എതിരാണ്,
കാണിക്കുന്ന വൃത്തികെട്ടതും നീചവുമായ ഈ പ്രവൃത്തിയെ ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല.
അല്ലേ? ഇപ്പൊ ദേ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന ആ ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ അമ്മ പോകുന്നുണ്ടേ, ഇവരെ തലയിൽ കിടക്കുന്നത് ഹിജാബല്ലേ? എന്താണ് ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്നത് ഇവരും തമ്മിലുള്ള വ്യത്യാസം? ഇപ്പൊ മുഖം മറക്കാൻ നിഖാബ് കൊണ്ട് മുഖം മറച്ചെങ്കിൽ നമുക്ക് പറയാം, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ത് വേണം? ഇപ്പം ഇത്തരം ഒരു പൊതുവിദ്യാലയത്തിൽ അവർ ധരിക്കണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ അവിടുത്തെ രീതികൾ പാലിക്കണമെന്ന് പറയാം. എത്രയോ സ്കൂളുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ആലപ്പുഴ അടക്കം
നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയാവുന്നതുകൊണ്ട് കൂടുതൽ വളച്ചു കെട്ടുന്നില്ല.
എത്രയോ സ്കൂളുകൾ കുട്ടികൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ഹിജാബ് ഇട്ടുകൊണ്ട് പോകണം. ആർക്കും ചൊറിയുന്നില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം അതൊരു ചൊറിച്ചിൽ.
തെരുവിൽ കിടക്കാതിരിക്കണമെങ്കിൽ ഈ ഒരു വഴിയേ ഉള്ളൂ.
നിങ്ങളുടെ ചൊറിച്ചിലിന്റെ പിന്നിലുള്ള ഈ അസുഖം എന്താണെന്ന് അറിയാമോ? കാസക്കാർ കയറ്റിത്തരുന്ന പിരിയാണ് നിങ്ങൾ മനസ്സിലാക്കണം.
എന്തായാലും അമ്മാവന്റെ ആത്മാവിന് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഇന്ത്യയിൽ തന്നെ കേരളേതര സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ഏകോദര സഹോദരങ്ങളെ പോലെ പാരസ്പര്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ്. ഇപ്പൊ തന്നെ
ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് പടർന്നു കയറുന്ന വർഗീയതയുടെ കാട്ടുതീ ഇപ്പോ കേരളത്തിന്റെ കൊട്ടിയമ്പലത്തിലും വന്ന് തട്ടുതുടങ്ങിയിരിക്കുന്നു.
ഈ നാട്ടിലെ ക്രൈസ്തവരിൽ നല്ലൊരു ശതമാനം ആളുകളും മുസ്ലിം വിരോധം നല്ല രൂപത്തിൽ അവർക്ക് രൂപപ്പെടുത്തപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ സമാധാനത്തിന്റെ വെള്ളരിപ്രാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ വെള്ളക്കുപ്പായത്തിന്റെ ഉള്ളിൽ, ഈ വെള്ള ലോഹക്കുള്ളിൽ ചില കലാകാരന്മാരാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല.
ഇന്നലെ എന്നല്ല, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
നമ്മൾ ഈ പോൾ തേലക്കാടച്ചനെ പോലുള്ള ആളുകളെ കാണുമ്പോൾ അങ്ങേയറ്റ ബഹുമാനമാണ്.
അതുപോലെ തന്നെ ചില കന്യാസ്ത്രീകളും. അതിന് ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ കോട്ടയം മുണ്ടക്കയം ഭാഗത്തൊരു സ്കൂളിൽ ഒരു ഹിന്ദു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയാം. രണ്ട് വർഷം തികഞ്ഞിട്ടില്ല സംഭവം നടന്നിട്ട്. ആ പെൺകുട്ടിയുടെ സ്വസമുദായത്തിൽപ്പെട്ട സതീർത്ഥ്യരായ സഹപാഠികളായ കുട്ടികൾ ആ കുട്ടികൾക്ക് വേണ്ടി മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ അഭിപ്രായം പറയുകയും അവരുടെ നിലപാട് കൃത്യമായി ശക്തിയുക്തമായ കുട്ടികൾ പറഞ്ഞു. മാനേജ്മെന്റും അന്ന് സഭകളൊന്നും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ലേ?
വളഞ്ഞു നിൽക്കുമ്പോ എങ്ങനെ അപ്പൊ നേരെ നിന്നുള്ള സ്ഥിതി എന്തായിരിക്കും?
മൂന്നാം ദിവസം ഈ കുട്ടിയുടെ സമുദായത്തിൽപ്പെട്ടവരോടൊപ്പം കുറച്ച് തട്ടമിട്ട ഈ ഒരു മീറ്റർ ഈ തുണിയുണ്ടല്ലോ, ഈ തുണി തലയിൽ കിടന്ന കുട്ടികളും കൂടി വന്നിട്ട് പറഞ്ഞു ആ കുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് വ്യക്തമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആ പ്രതിഷേധ സ്വരത്തിൽ തന്നെ പറഞ്ഞു. പിന്നെ നടന്നത് എന്താ? പിന്നെ മാനേജ്മെന്റ് ഈ വിഷയം വഴിതിരിച്ചു വിടാൻ കണ്ട ഏറ്റവും നല്ല മാർഗം ഇതിന്റെ പിന്നിൽ കുറച്ച് തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിസ്റ്റുകളാണെന്ന് പറഞ്ഞു.
ശരിക്കും തന്നല്ലേ?
ഏത് ഈ ഇതേ സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് തട്ടമിട്ട പെൺകുട്ടികളെ കണ്ടപ്പം സബ്ജക്റ്റ് മാറ്റിയതാണ്. പിന്നെ ലോഹക്കുള്ളിലെ കലാകാരന്മാർ ഉൾപ്പെടെ വിളിച്ച മുദ്രാവാക്യം പോ പോ കാക്കാ പോ പോ കാക്കാന്നാ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
തട്ടമിട്ട കുട്ടിയെ കാണുമ്പോൾ അങ്ങനെ ചൊറിയുന്ന അല്ലെങ്കിൽ വിഷയം ആ ആ വഴിക്കങ്ങോട്ട് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ സംഘപരിവാർ അല്ലെങ്കിൽ ഇസ്ലാം വിരോധികൾക്ക് ഇസ്ലാം വിരോധികളായ ആളുകൾക്ക് അവരുടെ കൂടെ ഒരു സപ്പോർട്ട് കിട്ടുന്ന രൂപത്തിലേക്ക് വിഷയത്തെ വഴിതിരിച്ചു വിടാൻ നിങ്ങൾ കാണിക്കുന്ന ഈ വ്യഗ്രതയുണ്ടല്ലോ, ഇതിന്റെ തൽഫലം നിങ്ങളിവിടെ കേരളത്തിൽ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
നിർത്തിക്കോ, ഇവന്മാരൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. വർക്കല നടന്ന ഓർമ്മയുണ്ടല്ലോ അല്ലേ?
നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ മുസ്ലിം സമൂഹത്തോടുള്ള അന്ധമായ വിരോധം, അതിൻ്റെ കാരണങ്ങൾ പലതുമുണ്ട്. പക്ഷേ നിങ്ങൾ ഓരോ വിഷയത്തിലും പിടിച്ചു തൂങ്ങി നിങ്ങളുണ്ടാക്കുന്ന അലമ്പ്, ഈ അലമ്പിൻ്റെ പരിണിത ഫലം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പല വഴിക്കും അനുഭവിക്കേണ്ടി വരും.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഞങ്ങൾ ഗ്യാലറിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ കാണുന്നല്ലോ ജാർഖണ്ഡിൽ, നിങ്ങൾ കണ്ടതല്ലേ? ജാർഖണ്ഡിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? വടക്കേ ഇന്ത്യയിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഓടിച്ചിട്ട് അടിച്ച് തുണിയില്ലാതല്ലേ ഓടിക്കുന്നത്. കല്യാണത്തിന് മണവാട്ടിനെ കൊണ്ടുവരുന്ന പോലെയല്ലേ നിക്കറിട്ട് കൊണ്ടുവരുന്നത്.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചെയ്യും.
ഇത് കേരളത്തിലും നടക്കാൻ പോണേ ഉള്ളൂ. നിങ്ങൾ സുഖിപ്പിച്ച് തടയിക്കോ, നിങ്ങൾ തടകി കൊടുത്തോ. വയനാട് കണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ കയറിയ കുത്തി കയറുന്നല്ലേ പറഞ്ഞത്. നിങ്ങൾക്ക് അര മീറ്റർ തട്ടമിട്ട പെൺകുട്ടികൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ തുന്നത്തല്യാണം നടത്താൻ വന്നോ?
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് തന്നെ വരൂ.
അത് നിങ്ങളെ മതം മാറ്റാൻ വന്നോ? അതാ അരിയും ഗോതമ്പും പിണ്ണാക്കുന്നതെന്ന് നിങ്ങളെ സൂചിപ്പിച്ചോ? ഒരു കുട്ടി ഇവിടെ ഈ ബാക്കിയുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾക്ക് ഇല്ലാത്ത സോക്കേടെന്നാണ് നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ തലയിൽ കിടക്കുന്ന ഇതേ മതവേഷമല്ലേ? നിങ്ങളുടെ മതവേഷമല്ലേ എല്ലായിടത്തും ഉള്ളത്? സ്കൂളുകളിൽ തന്നെ, ഒരു പൊതുവിദ്യാലയത്തിൽ അല്ലെങ്കിൽ മാനേജ്മെന്റ് സ്കൂളിൽ തന്നെ ആണെങ്കിലും ഒരു മതത്തിന്റെ ചിഹ്നങ്ങളോ മറ്റൊന്നും കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു സർക്കുലറും ഇല്ലല്ലോ. നിങ്ങൾ ബൈബിൾ കൊടുത്ത് വിടാറില്ലേ?
ശരിയല്ലേ?
ശരിയാണ് സർ.
ഈ മറൈൻ ഡ്രൈവിൽ ഞാനും എൻ്റെ വൈഫും കൂടെ പോകുമ്പോൾ ഞങ്ങളുടെ എൻ്റെ മക്കളിലൊക്കെ കൊടുത്തു ബൈബിള്. ആർ എസ് എസിന്റെ ടി ജി മോഹൻദാസ് തന്നെ പറഞ്ഞില്ലേ, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സഭയുടെ കീഴിലുള്ള ഏതെങ്കിലും ഹോസ്റ്റൽ സംവിധാനമുള്ള സ്ഥലത്ത് അവിടെ താമസിക്കുകയാണെങ്കിൽ അവിടെ ഡ്രോയിൽ കാണും ഒരു ബൈബിൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ വിമർശിച്ചിട്ടില്ലേ? എവിടെയും ബൈബിൾ ബൈബിൾ എന്ന് പറഞ്ഞു. ഞങ്ങൾ മുസ്ലിങ്ങൾ ആരെങ്കിലും ഇതിന്റെ പിന്നാലെ വരുന്നുണ്ടോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
ഞങ്ങൾക്ക് ബൈബിൾ കണ്ടാൽ എന്താ കുലുങ്ങാൻ? അപ്പൊ നിങ്ങൾ ഈ എല്ലാത്തിനും പിടിച്ചൊരു മുസ്ലിം സമുദായത്തിനെ ഏകപക്ഷീയമായി ആക്രമിക്കുക, അതിനുവേണ്ടി കോപ്പ് കൂട്ടുക, അതിന് സംഘ അതിന് സംഘപരിവാർ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ പണി കാസ എടുക്കുന്നുണ്ട്.
എന്തായാലും പറ്റിയത് പറ്റി,
പറ്റിയതും കിട്ടിയതും പറയണ്ട.
ആ കാസക്ക് വേണ്ടി നിങ്ങൾ കുഴൽ ഊതുന്നുണ്ട് എങ്കിൽ ഇതിന് സമയം സമയം പോലെ കിട്ടുമ്പം ഞങ്ങൾ ആശംസകൾ അറിയിക്കാം. ഇൻഷാ നമുക്ക് വഴിയെല്ലാം കണ്ടറിയാം. Coming soon.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും.